എൺപതുകാരനെ ആക്രമിച്ച് കാലൊടിച്ച കേസിൽ പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കി മൂന്നാർ പോലീസ്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു സ്ഥലത്തർക്കത്തെ തുടർന്ന് പള്ളിവാസൽ സ്വദേശിയായ ഒ.എസ്. ജംബുവിനെ പള്ളിവാസൽ സ്വദേശികളായ ചാർലി, ശശി എന്നിവർ ആക്രമിച്ചത്.
പള്ളിവാസൽ പുലിപ്പാറയിലാണ് സംഭവം നടന്നത്. 1964 മുതൽ പള്ളിവാസൽ പുലിപ്പാറയിലുള്ള തന്റെ കൈവശമുള്ള ഭൂമിയിലാണ് ഒ.എസ്. ജംബു താമസിച്ചു വന്നിരുന്നത്. മുൻപും പലതവണ സ്ഥല തർക്കത്തെ തുടർന്ന് ഈ വയോധികൻ കോടതി ഉത്തരവ് സമ്പാദിച്ചിരുന്നു. തന്റെ ഭൂമിയിൽ ആരും അതിക്രമിച്ച് കയറരുതെന്നാണ് കോടതി ഉത്തരവ്. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പള്ളിവാസൽ സ്വദേശികളായ ചാർലിയും ശശിയും സ്ഥലത്ത് അതിക്രമിച്ച് കയറുകയും ഇത് ചോദ്യം ചെയ്ത തന്നെ കമ്പിവടി കൊണ്ട് ആക്രമിക്കുകയായിരുന്നുവെന്ന് ഈ വയോധികൻ പറയുന്നു. ആക്രമണത്തിൽ വയോധികന്റെ കാലൊടിയുകയും ചെയ്തു.
ഞാൻ പറഞ്ഞത് എന്റെ സ്ഥലമാണ്, ഈ സ്ഥലം കയറി പിടിക്കരുത്. മാടസ്വാമി പിള്ള മകൻ തങ്കരാജ് എന്ന് പറഞ്ഞതോടെ 2 ഏക്കർ സ്ഥലം ഞാൻ മേടിച്ചു. അത് കഴിഞ്ഞ് ഞാൻ പഠിച്ച സ്ഥലമായിട്ട് മൊത്ത സ്ഥലം 4 ഏക്കർ ഉണ്ടായിരുന്നു. അത് 2 ഏക്കർ 50 സെന്റ് ഞാൻ ഇവർ ഉടക്കാൻ വന്നപ്പോൾ ഇവരോട് പറഞ്ഞിട്ട് ഞാൻ ദേവികുളം പോയിട്ട് രാജ അട്ടയ്ക്ക് വെച്ചിട്ട് 2 ഏക്കർ 50 സെന്റിന് ഞാൻ പെർമനന്റ് ഇഞ്ചക്ഷൻ ഓർഡർ മേടിച്ചു.
തുടർന്ന് മൂന്നാറിലെ അഗ്നിശമന സേനയാണ് തന്നെ ആശുപത്രിയിൽ എത്തിച്ചതെന്നും പിന്നീട് കാലിന്റെ തുടർ ചികിത്സയ്ക്കായി കോട്ടയം വരെ പോകേണ്ടി വന്നതായും ഈ വൃദ്ധൻ പറയുന്നു. വയോധികന്റെ പരാതിയിൽ പോലീസ് പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പ്രതികൾ ഒളിവിലാണ്. News bureau, Munnar.